ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ കുറച്ച് വിളവെടുപ്പ് നടത്തുവാണ് കേട്ടോ. നിത്യവഴുതന നട്ട് നല്ലപോലെ കായ്ച വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പറിക്കാറായിട്ടുണ്ട്. ഇത് മൂത്തും പോകുന്നതിന് മുമ്പ് നമ്മളിതൊന്ന് പറിച്ചെടുക്കുവാണ്. ഇതാണ് നിത്യവഴുതന. നമുക്കിതെല്ലാം ഒന്ന് പറിച്ചെടുക്കാം. ഇത് കറി വെക്കാൻ ഏറ്റവും ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. ഇത് നട്ട് കഴിഞ്ഞാൽ നല്ലപോലെ കായ്ച്ച് നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കിട്ടും. ഒരു തവണ നട്ടാൽ തന്നെ ഒരു പത്ത് തവണയെങ്കിലും ഇതിൻ്റെ കാ വീണ് താനേ മുളച്ച് വന്ന് ഇത് പാകത്തിന് നമുക്കിനി പറിച്ചെടുത്താൽ മാത്രം മതി. എല്ലാം നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം. വൃത്തിയാക്കിയതിന് ശേഷം ഇതൊന്ന് നല്ലപോലെ ഒന്ന് അരിഞ്ഞെടുക്കാൻ കൂടിയുണ്ട്. ഇതിന് ചെറിയൊരു കറയുണ്ട്. നമുക്ക് അരിയുമ്പോഴൊക്കെ ചെറിയൊരു കറ നമ്മുടെ കയ്യിൽ പിടിക്കും. അതുകൊണ്ടാണ് വെള്ളത്തിലേക്ക് നമ്മൾ ഇത് അരിഞ്ഞിടുന്നത്. തണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. തണ്ട് പ്രത്യേകം എടുത്തതിന് ശേഷം ഇത് കുരുവിൻ്റെ മുകളിലായിട്ടൊരു തൊണ്ട് പോലെയുണ്ട്. ആ തൊണ്ട് പൊളിച്ച് കളയുവാണ് അത്രയും നല്ലത്. ആ തൊണ്ട് കിടന്നു കഴിഞ്ഞാൽ കൈ ചെറിയൊരു കയ്പ്പ് കാര്യങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ആ തൊണ്ട് കളഞ്ഞ് പിന്നെ ഇതിന് തണ്ടും ചെറുതാക്കി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് മെഴുക്കുവരട്ടിയാണ് വെക്കുന്നത്. മെഴുക്കുവരട്ടി വെച്ചാലാണ് ഇതിന് നല്ല ടേസ്റ്റ്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളിനി തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. തേങ്ങാക്കൊത്തും കൂടി ചേർത്താലാണ് മെഴുക്കുവരട്ടി നല്ല ടേസ്റ്റിൽ കിട്ടത്തുള്ളൂ. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അതായത് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുവോളം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മാത്രം മതി. എല്ലാത്തിൻ്റെയും പച്ചച്ചവയൊന്ന് മാറി കിട്ടണം. അതും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നിത്യവഴുതന എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് നന്നായിട്ട് പാകത്തിനൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ നമുക്കിത് പാകത്തിനൊന്ന് തയ്യാറാക്കിയെടുക്കാം.
ഇത് നമ്മുടെ നിത്യവഴുതന നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നല്ല കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് കിട്ടും. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി മെഴുക്ക് പുരട്ടി റെഡിയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു മെഴുക്ക് പുരട്ടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.